ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഷാലൂസ് രാജീവ് വ്ലോഗിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥിച്ച് അപ്പം ഇന്നത്തെ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഞാനിതേ വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് നേരെ അടുക്കളോട്ട് കയറിയിട്ട് ഗൈസ്, അപ്പം ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് ഞാൻ ഒറ്റയ്ക്കുള്ളായിരുന്നു, അപ്പം ഇച്ചിരി ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ദോശയ്ക്കുള്ള അരിയൊക്കെ അരച്ച് ചീനിച്ചട്ടി സോറി അപ്പച്ചട്ടി ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് ഞാനിങ്ങനെ അരച്ച് വെച്ച മാവ് ഷീന്ന് പറഞ്ഞ് കോരി ഒഴിച്ചു ഗൈസ്. അപ്പം ഒറ്റയ്ക്കായത് കാരണം തന്നെ രാവിലെ ഫുഡ് ഉണ്ടാക്കാനൊക്കെ ഇച്ചിരി മടിയായിരുന്നു. പക്ഷേ കുഴപ്പമില്ല, നല്ല വിശപ്പുണ്ടായിരുന്നു. കാരണം ഇന്നലെ ഞാനൊന്നും കഴിച്ചിട്ടില്ല. അത് കാരണം ഞാൻ പിന്നെ ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ദോശ ഉണ്ടാക്കി. അപ്പം ദോശയ്ക്ക് കറി ആലോചിച്ചപ്പോൾ ഒന്നും കിട്ടിയില്ല. അപ്പം ഞാൻ പിന്നെ നല്ല തേങ്ങ ചമ്മന്തി, ചീനമുളക് ഇട്ടിട്ട് നല്ല തേങ്ങ ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നല്ല ചീനമുളക് ഉണ്ടായിരുന്നു, പിന്നെ തേങ്ങ, ഇച്ചിരി പുളി, പിന്നെ ഉപ്പ്, വെളു ചെറിയുള്ളി ഒക്കെ ഇട്ടിട്ട് ഞാൻ നല്ല അടിപൊളി ചമ്മന്തി അരച്ചു ഗൈസ് ദോശയ്ക്ക്. അങ്ങനെ ഞാൻ ആ ദോശയും ചമ്മന്തിയും നല്ല ചൂടുള്ള കട്ടൻ ചായയും കൂട്ടി അടിച്ചു ഗൈസ്. അപ്പം നല്ല ചമ്മന്തി ഇച്ചിരി നല്ല എരിവായിരുന്നു കേട്ടോ, ചീനമുളകായത് കാരണം ഇച്ചിരി എരിവായിരുന്നു. അപ്പോൾ ഞാൻ ഞാൻ കുറച്ചേ കൂട്ടിയുള്ളൂ. അങ്ങനെ ഞാൻ നല്ല ചൂട് ചായ ഊതി ഊതി കുടിച്ചു ഗൈസ്, ഇച്ചിരി നാവും പൊള്ളി ഗൈസ്. അപ്പോൾ അങ്ങനെ ഞാൻ ഫുഡൊക്കെ കഴിച്ചിരുന്നപ്പോൾ പിന്നെ ബോറടിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ എൻ്റെ വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ കുളിച്ച് ഡ്രസ്സൊക്കെ മാറി വീട്ടിലോട്ട് പോകാൻ റെഡിയായി. അപ്പം അങ്ങനെ ഞാൻ എന്നാൽ അടുത്ത പ്രയാണം എൻ്റെ വീട്ടിലേക്ക് ടെണ്ടേ. അപ്പം അങ്ങനെ നേരെ ഞാൻ നടന്ന് പിടിച്ചു ഗൈസ് റോഡിലേക്ക്. അപ്പോൾ ബസ്സിന് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ എൻ്റെ വീടെത്തി. ഇതാണ് എൻ്റെ വീട്. ഇവിടെ ഭയങ്കര രസമാണ് കേട്ടോ, വലിയ ഒരു കോളനിയാണ്, കുറേ വീടുകളും നല്ല രസമാണ്. അപ്പം ഞാനിത് വീട്ടിലേക്ക് പിന്നെ ആരും കണ്ടില്ല. പിന്നെ ഞാൻ വീട്ടിനകത്തേക്ക് ഞാൻ ദേവുവിന് ഒരു ചെറിയ ഡ്രസ്സ് ഉണ്ടായിരുന്നു, അപ്പം അതും കൊടുക്കാമെന്ന് വിചാരിച്ചു. അമ്മ എന്നെ തല്ലാനുള്ള വടിയൊന്നുമല്ല, അമ്മ അടുപ്പ് കത്തിക്കാനുള്ള വിറകെടുത്ത് വെച്ചായിരുന്നു. അപ്പോൾ നമ്മൾ പിന്നെ ഞാൻ കൂടുതൽ വീടില്ല. അപ്പോൾ അവൾ ഞാൻ കൊണ്ടുവന്ന ഡ്രസ്സൊക്കെ ഇട്ട് അടിപൊളി സുന്ദരിയായി കുറച്ച് ഷോ ഒക്കെ കാണിച്ച് ആ അവൾക്ക് ഇഷ്ടമായി, ഡ്രസ്സൊക്കെ ഇഷ്ടമായി. കുളിച്ചൊക്കെ വന്ന് അങ്ങനെ ഇതേ നമ്മുടെ സുന്ദരൻ ഇവൻ മേക്കപ്പൊക്കെ ഇടാൻ വേണ്ടി തയ്യാറെടുക്കുക. പക്ഷേ ആൾ ഭയങ്കര രസമാണ് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങളുടെ അച്ചമ്മ, അച്ചമ്മ ഭയങ്കര സെൻറ്റായിട്ടിരിക്കുകയാണ് പാവം. അപ്പോൾ അച്ചമ്മ, അമ്മ, അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം എല്ലാവരും കൂടി ഉമ്മറത്തിരുന്നിട്ട് സൊറയൊക്കെ പറഞ്ഞ്. അപ്പോൾ അമ്മ പഴവും ബേക്കറിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ച് അങ്ങനെ കുറച്ച് നേരം സൊറയൊക്കെ പറഞ്ഞിരുന്നു. ഇതെൻ്റെ നാത്തൂന് മോന്.
അങ്ങനെ അതാ വരുന്നു എൻ്റെ കൂട്ടുകാരി, അവളെൻ്റെ കളിക്കൂട്ടുകാരിയാണ്, വീടിൻ്റെ അടുത്താണ്. അപ്പോൾ അവളും നിൽക്കാൻ വേണ്ടി വന്ന രണ്ട് ദിവസം. അപ്പോൾ അവൾ എന്നെ കണ്ടപ്പോൾ എൻ്റെ വീട്ടിലോട്ട് വന്ന് അവളുടെ കുട്ടീനെ എടുത്തിട്ട് ഇനി ഞങ്ങൾ കുറച്ച് നേരം കൊച്ച് പഴയ കഥകളൊക്കെ പറഞ്ഞ് ചിരിച്ച് അങ്ങനെയാണ് ഞങ്ങൾക്ക് അയ്യപ്പ ശബരിമല അടുത്ത വീട്ടിലെ ശബരിമലയിലെ പ്രസാദം കിട്ടി. അപ്പോൾ ആ ചേച്ചി കൊണ്ടുവന്നത് ആദ്യമായിട്ട് ഈ വർഷത്തെ ആദ്യ പ്രസാദം കഴിച്ചു കേട്ടോ, അരവണയും ഉണ്ണിയപ്പമൊക്കെ. അപ്പോൾ ഞങ്ങളത് കുത്തിയിരുന്ന് കഴിച്ച് സൊറയൊക്കെ പറഞ്ഞ് അങ്ങനെ നല്ല വാഴേൻ്റെ ഇലയിലൊക്കെ പൊതിഞ്ഞ് അരവണയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരവണ ആദ്യമായിട്ടാണ് കഴിക്കുന്നത് ഈ വർഷം. അപ്പോൾ അരവണയൊക്കെ കഴിച്ച് ഞങ്ങൾ അവളുടെ മോനും ഞങ്ങൾ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് കുറേ ചിരിച്ചൊക്കെ ഞങ്ങൾ സമയം ചിലവഴിച്ച്. അപ്പോൾ അവളൊന്നും അങ്ങനെ കിട്ടാറില്ല, ഞങ്ങൾക്ക് എപ്പോഴും അങ്ങനെ കൂടാറൊന്നും പറ്റില്ല. കാരണം ഞാൻ വരുമ്പോൾ അവൾ വരില്ല, അവൾ വരുമ്പോൾ ഞാൻ വരില്ല, അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷെ എന്നാലും ഞങ്ങൾക്ക് കാണാനൊക്കെ പറ്റി. അപ്പം ഞാൻ നല്ല ഇലയിൽ പൊതിഞ്ഞ് അരവണൊന്ന് ജസ്റ്റ് ഷൂട്ട് ചെയ്ത്. അപ്പോൾ അതേ മറ്റാൾ പൊരി കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ, അനിയൻ്റെ മോനാണ് പൊരി കഴിച്ചുകൊണ്ടിരിക്കുക, ഉണ്ണിയപ്പൊക്കെ എടുത്ത് കഴിക്കേണ്ട ആൾ. ദേവൂട്ടി ഇതേ അരവണ എടുത്തിട്ട് നക്കി നക്കി തിന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങളുടെ വീട്ടിലേക്ക് രണ്ട് സ്വാമിമാർ വന്ന്. അപ്പോൾ അമ്മമ്മ അവർക്ക് ഭസ്മമൊക്കെ കൊടുത്ത് ദക്ഷിണയൊക്കെ കൊടുത്ത് അവർ പെട്ടെന്ന് കയറി വന്നായിരുന്നു. പിന്നെ ഞങ്ങൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ ഇതേ കയ്പ്പങ്ങ സാമ്പാർ, ക്യാരറ്റ് ഉപ്പേരി, പപ്പടം, അച്ചാർ. ദേവൂട്ടി വീഡിയോയ്ക്ക് മുന്നിൽ ഭയങ്കര ഷോ കാണിച്ചുകൊണ്ടിരിക്കുന്നു ഗൈസ്. അങ്ങനെ അവളും ഉച്ചയ്ക്ക് എൻ്റെ വീട്ടിൽ നിന്നാണ് ഫുഡ് കഴിച്ചത്, ഞങ്ങൾ ഒരുമിച്ചാണ് ഫുഡ് കഴിച്ചത്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് നല്ല കയ്പ്പങ്ങ സാമ്പാറുണ്ടായിരുന്നു കേട്ടോ, അമ്മ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാണ്. നല്ല ഒരു മുളക് പൊരിച്ചൊക്കെ ഉണ്ടായിരുന്നു. മുളക് പൊരിച്ച് കഴിച്ചപ്പോൾ എൻ്റെ കിളി പോയി ഗൈസ്, നല്ല എരിവുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ദേവുവിൻ്റെ ആൽബം റിലീസിനിരിക്കുകയാണ്. അപ്പം ആൽബത്തിൻ്റെ പ്രൊമോഷന് വേണ്ടിയിട്ട് ഞങ്ങളൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛമ്മ അത് കണ്ടപ്പോൾ ഭയങ്കര സെൻറ്റിയായി ഗൈസ്. അച്ഛമ്മയ്ക്ക് ഭയങ്കര സങ്കടമൊക്കെ വന്ന് ദേവുട്ടിക്കൊരു ഉമ്മയൊക്കെ കൊടുത്തു, പാവം. അയ്യോ, എനിക്കത് കണ്ടപ്പോൾ എനിക്കും സങ്കടമായി ഗൈസ്, സത്യം പറഞ്ഞാൽ അച്ഛമ്മ ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ ഞങ്ങളുടെ അത് വീട്ടിൽ ഞാൻ പുറത്തിറങ്ങി മുറ്റത്ത് ഇതേ കുറേ എൻ്റെ അനിയൻ്റെ കുട്ടി, ഏട്ടൻ്റെ മക്കളെല്ലാവരും വന്നിട്ടുണ്ട്.
ഇങ്ങോട്ട് വാ, വാ വാടാ,
ഞങ്ങൾ കുറച്ച് നേരം എൻജോയ് ചെയ്ത്.
ഇങ്ങോട്ട് വാടാ.
ഇപ്പം ഭയങ്കര കുറുമ്പനാണ്, വിളിച്ചു കൊടുത്തൊന്നും വരില്ല ഗൈസ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി കുറച്ച് നേരം കളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സൊറ പറഞ്ഞ് വീഡിയോസൊക്കെ എടുത്ത് ഞങ്ങൾ ചാനലെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞു.
അപ്പൊ ഗൈസ്, ഞങ്ങളെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ചാനൽ പറയ് പറയടി പറയ് ആ മോന് പറ,
അപ്പോൾ ഗൈസ്, ഇതാണ് ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ, ഇന്നത്തെ എൻ്റെ ഒരു ദിവസം എന്നതാണ്.
സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും.
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ഞങ്ങളുടെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ, കമൻറ്റ്, അപ്പോൾ എല്ലാവിധ പിന്തുണയും നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ ഇന്നെൻ്റെ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു ഗൈസ്.
സബ്സ്ക്രൈബ് ചെയ്യാ, ലൈക്ക് ചെയ്യാ, ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാൻ പറയും. പറ ആ ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാൻ. അപ്പൊ ബെല്ലൈക്കൺ അടിക്കുക. അപ്പൊ ഗൈസ്, അപ്പൊ ഞങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളെ ചാനൽ സപ്പോർട്ട് ചെയ്യുക.
അപ്പം ഞങ്ങൾ ഞാനിപ്പോഴല്ല, ഞാൻ കുറേ കഴിഞ്ഞിട്ടാണ് അവിടെ നിന്ന് വന്നത്.
അപ്പൊ അടുത്ത വീഡിയോസുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കുമല്ലോ ഗൈസ്.
അപ്പം ഈ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യുന്നു.
ടാറ്റ എടുത്താ, ടാറ്റ Tata എടുത്താ,
അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെല്ലാവർക്കും tata, bye bye, see you. അപ്പോൾ അതേ ഞങ്ങളുടെ കുറുമ്പൻ അവിടെ നിന്നിട്ട് ഞാൻ വിളിച്ചിട്ടൊന്നും വന്നില്ല, അതേ അവിടെ നിന്ന് ടാറ്റ തന്നുകൊണ്ടിരിക്കുക കേട്ടോ.
ടാറ്റ.
അപ്പം ഭയങ്കര കുറുമ്പനാണ്.
ആ അത് വേണ്ട.
അപ്പം ഞങ്ങളെല്ലാവരും വീഡിയോ വൈൻഡപ്പ് ചെയ്യണം.
Bye guys.